യാക്കോബിന്റെ ലേഖനം അഞ്ചാം അധ്യായം പതിനേഴാമത്തെ വാക്യം പതിനെട്ടാം വാക്യം. ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനായിരുന്നു. മഴ പെയ്യാതിരിക്കേണ്ടതിന് അവൻ പ്രാർത്ഥനയിൽ അപേക്ഷിച്ചു. മൂന്ന് സംവത്സരവും ആറു മാസവും ദേശത്ത് മഴ പെയ്തില്ല. അവൻ വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ ആകാശത്ത് നിന്ന് മഴ പെയ്തു, ഭൂമിയിൽ ധാന്യം വിളഞ്ഞു. വളരെ ശ്രേഷ്ഠമേറിയ ഒരു വേദഭാഗമാണ് നമ്മൾ വായിച്ചത്. യാക്കോബിന്റെ ലേഖനത്തിൽ കാണുവാൻ കഴിയുന്നത് ഒന്ന് വിശ്വാസത്തിന്റെ പരിശോധനയാണ്. ഒന്നാം അധ്യായം ഒന്ന് മുതൽ ഒന്നാം അധ്യായം പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങളാണ് വിശ്വാസത്തിന്റെ പരിശോധനയാണ്. അതിൽ അതിന് വിഭജനമായി ചിന്തിക്കുമ്പോൾ പരീക്ഷയുടെ ഉദ്ദേശം നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പ്രലോഭനത്തിന്റെ ഉത്ഭവവും നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. വിശ്വാസത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയാണ് അതിൻ്റെ വിശ്വാസത്തിന്റെ പരീക്ഷയുടെ ഉദ്ദേശം എന്നത് വിശ്വാസത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയാണ്. രണ്ടാമത്തത് വിശ്വാസത്തിന്റെ സവിശേഷതയാണ്. വിശ്വാസത്തിന്റെ സവിശേഷത ഒന്നാം അധ്യായം പത്തൊമ്പത് മുതൽ അഞ്ചാം അധ്യായം ഏഴ് വരെയുള്ള വാക്യങ്ങളാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ആന്തരിക വിശ്വാസത്തിന്റെ ബാഹ്യ പ്രകടനമാണ് അവിടെ കാണുവാൻ കഴിയുന്നത്. അവിടെ നമ്മൾ നോക്കുമ്പോൾ ആന്തരിക വിശ്വാസത്തിന്റെ ബാഹ്യ പ്രകടനമായി പരിശോധിക്കുമ്പോൾ വിശ്വാസത്തിന്റെ പ്രവൃത്തികളാണ്. കേവലം വിശ്വാസം പറയുക മാത്രമല്ല, പ്രവൃത്തിയിലൂടെ വെളിപ്പെടണം. യാക്കോബ് അത് പ്രതി പ്രതിപാദിക്കുന്നത് പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിർജീവമാണ്. സ്തോത്രം. അപ്പോൾ പ്രവൃത്തിയിലൂടെ മാത്രമേ വിശ്വാസത്തെ വെളിപ്പെടുത്തുവാൻ കഴിയുള്ളൂ. അഞ്ചിന്റെ ഏഴ് മുതൽ അഞ്ചിന്റെ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ വിശ്വാസത്തിന്റെ വിജയമാണ്. ഒന്ന്, വിശ്വാസത്തിന്റെ പരിശോധനയിലൂടെ വിശ്വാസത്തിന്റെ സവിശേഷതയിലേക്ക് വന്ന് അതിൻ്റെ അകത്ത് ഉദ്ദേശങ്ങൾ വിശ്വാസത്തിന്റെ പ്രവൃത്തികളിലൂടെ അതിൻ്റെ വിജയത്തിലേക്ക് വരിക. വിശ്വാസത്തിന്റെ വിജയം സഹിക്കുന്നവരുടെ കാത്തിരിപ്പാണ്. വിശ്വാസത്തിന്റെ വിജയത്തിന്റെ പ്രത്യേകത സഹിക്കുന്നവരുടെ കാത്തിരിപ്പാണ്. ഏത് പ്രശ്നങ്ങൾ കാത്തിരിക്കുമ്പോഴാണ് അതിൻ്റെ വിടുതൽ, അതിൻ്റെ അന്തിമമായിരിക്കുന്ന വിടുതൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ വിജയം കാണുവാൻ കഴിയുന്നത്. മാത്രമല്ല, കഷ്ടത അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. മൂന്ന്, പാപത്തെ ചെറുക്കുന്നു. അപ്പോൾ അതിൻ്റെ വിശ്വാസത്തിന്റെ വിജയത്തിലേക്ക് വരുമ്പോൾ അത് വിശ്വാസത്തിന്റെ ശക്തിയെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അത് വിശ്വാസം സ്ഥിരീകരിക്കുകയാണ്. എനിക്ക് വിശ്വാസമുണ്ട് എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറമായി അത് പ്രവൃത്തിയിലൂടെ. ഒരുപക്ഷേ നമ്മൾ ചെറിയവരായിരിക്കാം, നമുക്ക് സ്വാധീനമില്ലായിരിക്കാം, ഒരു വിഷയത്തിൽ നമുക്ക് പറയേണ്ടും വണ്ണം പറയാനുള്ള പ്രാഗൽഭ്യമില്ലായിരിക്കും. പക്ഷേ നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ നമ്മുടെ വിശ്വാസത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ കരമുണ്ട്. അത് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ നമ്മൾ കേവലം വചനം കേൾക്കുക മാത്രമല്ല, ദൈവത്തിന്റെ വചനത്തെക്കുറിച്ച് പറഞ്ഞത് വചനം കേൾ വിശ്വാസം കേൾവിയാലും കേൾവി ദൈവത്തിന്റെ വചനത്താൽ വരുന്നു. ആ വചനത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ആ വിശ്വാസം പോലും ദൈവത്തിന്റെ ദാനമാണ്. അപ്പോൾ ദൈവസന്നിധിയിലായിരിക്കുന്ന ഓരോ ദൈവമക്കളും എപ്പോഴും വിശ്വസിക്കേണ്ടത് പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ പ്രാർത്ഥനയിൽ ദൈവം സന്നിധനാണ്. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും, അല്ലെങ്കിൽ നാം കൂടി വരുന്നിടത്തൊക്കെയും ദൈവം നമ്മുടെ മധ്യത്തിൽ വസിക്കുന്നു. അപ്പോൾ വിശ്വാസത്തിൽ അടിയുറച്ചിരിക്കുന്ന ദൈവത്തിന്റെ ജനത്തിന്റെ പ്രത്യേകത ദൈവം അവരുടെ കൂടെയുണ്ട് എന്നുള്ള വിശ്വാസം വർദ്ധിക്കുകയാണ്. യാക്കോബിന്റെ ലേഖനം അഞ്ചാം അധ്യായത്തിന്റെ പതിനേഴ് പതിനെട്ട് വാക്യങ്ങളാണ് നമ്മൾ വായിച്ചത്. അവിടെ പ്രാർത്ഥനയുടെ ശക്തിയാണ്. അപ്പോൾ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് കേവലം പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥിക്കുന്ന വ്യക്തി, നമുക്ക് ഒരുപാട് പ്രാർത്ഥനയുണ്ട്, ഉപവാസ പ്രാർത്ഥനയുണ്ട്, പേഴ്സണൽ പ്രാർത്ഥനയുണ്ട്, അങ്ങനെ നിരവധി പ്രാർത്ഥനകളുണ്ട്, പോരാളി പ്രാർത്ഥനയുണ്ട്, ആത്മാവിൽ പ്രാർത്ഥനയുണ്ട്, നിരവധി പ്രാർത്ഥനകളുണ്ട്. എന്നാൽ ഈ പ്രാർത്ഥനയിലൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഒരു ദൈവത്തോടാണ്. നാം അടിയുറച്ച് വിശ്വസിക്കുന്ന, നാം പ്രാധാന്യം കൊടുക്കുന്ന, നാം ആരെയാണോ വിശ്വസിക്കുന്നത് ആ ദൈവത്തോടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥിക്കാനുള്ള കാരണം ദൈവം തരും എന്നതാണ്. നാം പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്റെ മറുപടി കൃത്യമായി നമ്മുടെ കൂടാരത്തിൽ വെളിപ്പെടുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത് നമ്മുടെ പ്രാർത്ഥനയുടെ മറുപടി നാം സേവിക്കുന്ന ദൈവത്തിലൂടെ നമുക്ക് ലഭ്യമാണ്. പലപ്പോഴും നമുക്ക് ആ പ്രാർത്ഥിക്കുമ്പോൾ പലപ്പോഴും സാഹചര്യങ്ങൾ നമ്മൾ ആ വിഷയത്തെ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ അപ്പോഴൊരു ദുരതിഗതിയിലൂടെയൊക്കെ നമ്മൾ ശക്തമായി പ്രാർത്ഥിക്കും. ആ പ്രശ്നത്തെ കണ്ട് അതിനെ വകഞ്ഞു മാറ്റി വെട്ടി പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ ആ പ്രാർത്ഥനയ്ക്ക് ശേഷമായി നമ്മുടെ സമീപനം പിന്നെയും ആ പ്രശ്നം ഉയർന്നു വരുമ്പോൾ നമ്മുടെ സമീപനം, ഓ ഞാൻ പ്രാർത്ഥിച്ചിട്ട് വിടുതലില്ല, അതിന് മറുപടിയില്ല. എൻ്റെ പ്രിയരെ, അവിടെ തളരുകയല്ല. ഏതൊരു വിശ്വാസിയും പ്രാർത്ഥിക്കുമ്പോൾ ഉത്തരം ലഭിച്ചു എന്ന് വിശ്വസിച്ചുകൊണ്ട് വേണം പ്രാർത്ഥിക്കുവാൻ. ഉത്തരം നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ ഇരിക്കുന്നതിന് മുമ്പേ അതിൻ്റെ ഉത്തരം ലഭ്യമാണ്. കാരണം നമ്മുടെ ആവശ്യം ഇന്നതെന്നും നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്ന വിഷയം ഇന്നതാണെന്നും അറിയാവുന്ന ദൈവത്തോടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ആ പ്രാർത്ഥന കേട്ട് അതിനുത്തരമരുളുന്ന ഒരു ദൈവമുണ്ട്. യാ ഭക്തനായിരിക്കുന്ന ദാവീദ് പ്രാർത്ഥിക്കുന്ന ഇങ്ങനെയാണ്: ഞാൻ ഹല്ലേലൂയ ദൈവത്തോട് നിലവിളിച്ചു, അവൻ എൻ്റെ അവൻ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമരുളി. അപ്പോൾ ദൈവത്തോട് അപേക്ഷിക്കുമ്പോൾ അപേക്ഷിക്കുന്ന പ്രാർത്ഥനയ്ക്ക് വ്യക്തമായ ഉത്തരമുണ്ട്. അപ്പോൾ ആത്മീയമായി നാം തളരുമ്പോൾ, ക്ഷീണിച്ചിരിക്കുമ്പോൾ വ്യക്തമായ വിഷയത്തിങ്കൽ നാം പ്രാർത്ഥിക്കുന്ന സകല വിഷയത്തിലും വിശ്വാസത്തോടെ, അപ്പോൾ വിശ്വാസത്തിലൂടെ അല്ലാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. ഒരുവൻ ദൈവമുണ്ടെന്ന് വിശ്വസിക്കണം. ഞാൻ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്, അതുപോലെ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് മറുപടി ഉണ്ടെന്ന് വിശ്വസിക്കണം. കേവലം ചുമ്മാതെ പോയി പ്രാർത്ഥിച്ചിട്ട് മടങ്ങിപ്പോരുകയല്ല, വിഷയത്തിന്റെ മറുപടിയാണ് പ്രാധാന്യമായി വെളിപ്പെടുന്നത്. ഇപ്പൊ ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള വിശ്വ വ്യക്തിയാണ്. അപ്പൊ സമസ്വഭാവമുള്ള വ്യക്തിയായിരിക്കുമ്പോൾ ആ മനുഷ്യൻ പ്രാർത്ഥിച്ചു. നമുക്കറിയാം, രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായത്തിന്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങളിലാണ് ആ വിഷയങ്ങൾ കിടക്കുന്നത്. ആ കാലഘട്ടത്തിൽ സ്വാധീനം ചെലുത്തിയിരുന്ന ആഹാബിന്റെയും ഇസബേലിന്റെയും ശക്തമേറിയ വിഗ്രഹാരാധനയും ജനത്തെ ദൈവത്തിങ്കൽ അകറ്റി മാറ്റുന്ന നിരവധി പ്രവണതകൾ വെളിപ്പെട്ടു വന്നപ്പോൾ ആ പ്രവണതകൾക്കകത്ത് ഇസ്രായേൽ ജനം അവരുടെ ദൈവമായ യാഹൂവയെ വിട്ട് ബാലിനെ സേവിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ നടുവിൽ ഒരു ഭക്തനായിരിക്കുന്ന പ്രവാചകനാകുന്ന ഏലിയാവ് എഴുന്നേറ്റിട്ട് പറയുകയാണ്, സ്തോത്രം, നിർത്ത് നിങ്ങളുടെ പ്രവർത്തികൾ. അവിടെ ഏലിയാവ് സ്പഷ്ടിക്കുന്നൊരു വിഷയമുണ്ട്, ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴ ഉണ്ടാകില്ല. വിശ്വാസത്തോടെയുള്ള കൽപ്പനയാണ്, വിശ്വാസത്തോടെയുള്ള പ്രഖ്യാപനമാണ്. കാരണം ആ കാലഘട്ടത്തിൽ ജനം മുഴുവനും ദൈവത്തെ വിട്ടു, ഏകസത്യ ദൈവമായിരിക്കുന്ന യഹോവയെ വിട്ടുകൊണ്ട് അവർക്ക് ബോധിച്ചതുപോലെ അവർ പ്രവർത്തിക്കുന്ന കാലയളവിൽ അവരെ വലിച്ചു മാറ്റുന്ന, ദൈവസന്നിധി വലിച്ചു മാറ്റുന്ന ആ രാജ്യ രാജാവിൻ്റെയും രാജ്ഞിയുടെയും ഭരണം ഹേതുവായിട്ട് ഏലിയാവ് അതിൻ്റെ നടുവിലേക്ക് ഇറങ്ങി വരിക. എന്നെ കേൾക്കുന്ന പ്രിയരെ, ആ നിമിഷം വരെ ആ ഭക്തൻ ആരാണെന്നോ ഏതാണെന്നോ എവിടുത്തുകാരനോ എന്നൊരു റിസൾട്ട് ഇല്ല. പക്ഷേ ആ കാലഘട്ടത്തിൽ ദൈവം എഴുന്നേൽപ്പിക്കുകയാ. ഇന്ന് രാത്രിയിൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പുറത്തു വരേണ്ടും വണ്ണം പുറത്തു വരാൻ കഴിയാതെ ഒരുപക്ഷെ ദൈവത്തോട് ചോദിക്കും, എന്തുകൊണ്ട് കർത്താവേ എനിക്ക് പുറത്തു വരാൻ കഴിയുന്നില്ല? ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു കാര്യം പറയട്ടെ, ദൈവം പൂണിയിൽ വെച്ചിരിക്കുന്ന അമ്പിന്റെ പ്രത്യേകത അതെപ്പോഴും ഷാർപ്പാണ്, അത് മൂർച്ചയുള്ളതാണ്. ഏറ്റവും മൂർച്ചയുള്ളതായി പ്രധാനമായി ആഗ്രഹിക്കുന്ന വിഷയത്തിന്റെ മറുപടി വെളിപ്പെടേണ്ടതിന്, ആ തലത്തിൽ ഉപയോഗിക്കേണ്ടതിന് ദൈവം അത് ഭൂമിയിലാക്കി വെച്ചിരിക്കുക. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഏലിയാവെന്ന മനുഷ്യനെ ആ സമയം വരെ രംഗപ്രവേശനമില്ല. പക്ഷേ എവിടെയോ ഒരു സ്ഥാനത്ത് ഈ മനുഷ്യൻ പ്രാർത്ഥിക്കുന്ന മനുഷ്യനാ. അങ്ങനെ പ്രാർത്ഥിക്കുന്ന മനുഷ്യനാകുന്ന ഏലിയാവ് ഹല്ലേലൂയ ഇറങ്ങി വെളിപ്പെടുന്നത് തന്നെ ഷാർപ്പായിട്ടൊരു ദൂത് പറയാനാ, പ്രകൃതി സംബന്ധമായ ഒരു ദൂത് പറയാൻ. അത് ഭരിക്കുന്ന രാജാവിന്റെ മുഖത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ടാണ് ഈ മനുഷ്യൻ പ്രഖ്യാപിക്കുന്നത്. ഇന്ന് രാത്രിയിൽ നാം പുറത്തു വരുമ്പോൾ, ദൈവമേ ഞാൻ പുറത്തു വരേണ്ടത് ടൈമായോ, അതിനുള്ള പക്വതയിലേക്ക് ഞാൻ വന്നോ? ദൈവം ആഗ്രഹിക്കും വണ്ണം ഒരുപക്ഷെ ഒരു പ്രവാചകനായിരിക്കാം, ഒരു അഭിഷക്തനായിരിക്കാം, ഒരു നല്ല ലീഡർഷിപ്പിലേക്കായിരിക്കാം, എന്തുമായിക്കൊള്ളട്ടെ, ആ തലത്തിലേക്ക് ഞാൻ വരേണ്ടുന്ന ടൈമിൽ തന്നെയാണോ? കാരണം അങ്ങനെ വന്നെങ്കിൽ മാത്രമേ ദൈവത്തിന് ഉപയോഗിക്കേണ്ട നമ്മെ ഉപയോഗിക്കും. സ്തോത്രം. അതിനുവേണ്ടി പ്രാർത്ഥന ആവശ്യമാണ്. പ്രാർത്ഥന കേവലം ജൽപ്പനമാകരുത്. പ്രാർത്ഥന കേവലം മെറ്റീരിയൽ ബ്ലെസ്സിങ്ങിന് വേണ്ടിയാകരുത്. ഭൗമിക തലത്തിൽ എന്തെങ്കിലും പ്രാപിക്കാനാകരുത്. കാരണം ദൈവം വിളിച്ചു വേർതിരിച്ചിരിക്കുന്ന എല്ലാ വ്യക്തിയിലും ദൈവം ഉപയോഗിക്കാൻ ദൈവം ആഗ്രഹിക്കുന്ന കൃപാവരങ്ങൾ, താലന്തുകൾ, ഫലങ്ങളെല്ലാം ദൈവം പ്രകടമാക്കിയിട്ടുണ്ട്. അതോടുകൂടെയാണ് ഈ വ്യക്തികളെ അയക്കുന്നത്. ദൈവം ഒരു ഉദ്ദേശവും ഇല്ലാതെ ഒരു മനുഷ്യനെ സൃഷ്ടിച്ചിട്ടില്ല. എല്ലാ മനുഷ്യരും ദൈവത്തിന്റെ ഉദ്ദേശപ്രകാരം സൃഷ്ടിക്കപ്പെട്ടവരാണ്.
അപ്പോൾ ദൈവത്തിന്റെ ഹിതം നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ സാഹചര്യങ്ങളിൽ പ്രശ്നങ്ങളേറി വരുമ്പോൾ എന്തു ചെയ്യണമെന്നറിയില്ല. അവിടെ വിശ്വാസത്തോടെ കൽപ്പിക്കാൻ കഴിയണം. വിശ്വാസത്തോടെ നിങ്ങൾ കൽപ്പിക്കുമ്പോൾ ഈ കാട്ടത്തിക്ക് സംഭവിച്ചത്, യേശു കാട്ടത്തിയെ സ്തോത്രം ശപിച്ചു. ആ ശാപം നമുക്ക് പിറ്റേ ദിവസം കാണുവാൻ കഴിയുന്നത് നിന്നെ ഫലം ഉണ്ടാകാതെ പോട്ടെ, നീ ഉണങ്ങിപ്പോട്ടെ എന്ന് പറയുമ്പോൾ പിറ്റേ ദിവസം ശിഷ്യന്മാരുമായി കടന്നു വരും, വേരുവരെ ഉണങ്ങിപ്പോയ കാഴ്ചയാ. യേശു പറഞ്ഞു, അങ്ങനെ നിങ്ങളും കൽപ്പിച്ചാൽ സംഭവിക്കും. സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയരെ, പ്രശ്ന സങ്കീർണമായിരിക്കുന്ന ഏതവസ്ഥയിലും വിശ്വാസത്തോടെ പ്രഖ്യാപിക്കണം. ഒരുപക്ഷെ വിശ്വാസം നമുക്ക് ഇല്ലായിരിക്കാം. കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഞാൻ നമുക്ക് വിശ്വാസം ആവശ്യമാണ്. കേവലം വിശ്വാസം ചുമ്മാതെ പറയുകയല്ല, നമ്മുടെ വിശ്വാസം അത് പ്രകടമാക്കണം. പ്രശ്നങ്ങളെ നോക്കി കൽപ്പിക്കണം. സ്തോത്രം. രോഗികളായിരിക്കാം, ശാരീരിക ശരീരത്തിൽ ക്ഷീണമായിരിക്കാം, ക്യാൻസർ ആയിരിക്കാം, സാമ്പത്തികമായ വലിയ കടക്കണിയിലായിരിക്കാം. പക്ഷേ നമ്മുടെ പ്രശ്നങ്ങളിൽ അത് നിലനിൽക്കുമ്പോൾ വിശ്വാസത്തോടെ എൻ്റെ യേശു ക്രിസ്തുവിൻ്റെ അടിപ്പിണരുകളാൽ എനിക്ക് സൗഖ്യമുണ്ട്, അത് വിശ്വസിക്കണം. യെശയ്യാപ്രവചനം അമ്പത്തിമൂന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്, അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നു മരിക്കുന്നു. അത് ഉരുവിടുമ്പോൾ ആ വചനം വിശ്വാസമായി നമ്മളിൽ പരിണമിക്കപ്പെടണം. അത് പരിണമിക്കുമ്പോൾ രോഗങ്ങൾ മാറും. എന്ന് വെച്ച് സകല രോഗത്തെ സൗഖ്യമാക്കുന്ന കാര്യമല്ല പറഞ്ഞത്. സ്തോത്രം. ദൈവം അനുവദിക്കുന്നത്, ദൈവം അനുവദിക്കാത്തത്, ദൈവം ഇപ്പം ചില രോഗങ്ങള് മരണത്തിനായിരിക്കാം, ചില രോഗങ്ങൾ ദൈവം മഹത്വപ്പെടേണ്ടതിനായിരിക്കാം. മരണം പോലും ദൈവമഹത്വത്തിനായിരിക്കും. ലാസർ മരിച്ച കാര്യം നിങ്ങൾക്കറിയാം. ലാസർ മരിച്ചു. യേശു പറഞ്ഞൊരു ഭാഗമുണ്ട്, ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിനാണ്. സ്തോത്രം, സ്തോത്രം. എന്നാൽ ദൈവം മഹത്വം എടുക്കേണ്ടുന്ന സ്ഥാനത്താണ് ഈ രോഗമെങ്കിൽ അത് മാറണം. അല്ല, ഈ രോഗം എൻ്റെ ജീവിതത്തിന്റെ അവസാനമാണെങ്കിൽ അത് അങ്ങനെ ആകട്ടെ. സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയരെ, പ്രശ്നങ്ങളിൽ ഒളിച്ചോടാൻ എളുപ്പമാണ്. ഒളിച്ചോടിയാൽ ഈ പ്രശ്നം പിന്നെയും പിന്തുടർന്നുകൊണ്ടിരിക്കും. എന്നാൽ ആ പ്രശ്നങ്ങളുടെ നേരെ അധികാരത്തോടെ കൽപ്പിക്കാൻ കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങൾ വഴിമാറും. മുമ്പിൽ നിൽക്കുന്ന മഹാപർവ്വതമേ, ഇവിടെ വചനം വായിക്കുന്നത്, എൻ്റെ ദാസനാകുന്ന സെരുബ്ബാബേലിന്റെ മുമ്പിൽ നിൽക്കുന്ന മഹാപർവ്വതമേ, നീ യാർ, നീ സമഭൂമിയാകുമെന്നുള്ള ഒറ്റ പ്രഖ്യാപനത്തോടെ ഒരു പ്രശ്നം ഒരു കൊടുങ്കാറ്റ് പോലെ നീറിയൊടുങ്ങി മാറിയെങ്കിൽ ഇന്ന് രാത്രിയിൽ വിശ്വാസത്താലുള്ള പ്രഖ്യാപനം വചനം കൊണ്ട് പ്രഖ്യാപിക്കണം. സ്തോത്രം. അവകാശങ്ങളോടുള്ള ബന്ധത്തിൽ, ഹല്ലേലൂയ, രോഗങ്ങളോടുള്ള ബന്ധത്തിൽ, ബുദ്ധിമുട്ടുകളോടുള്ള ബന്ധത്തിൽ, ആത്മീയ മേഖലയിൽ വർദ്ധിച്ചു വരുവാൻ കഴിയാതെ നിൽക്കുമ്പോൾ വിശ്വാസത്തോടെ കൽപ്പിക്കണം.
അപ്പം ഏലിയാ വന്ന ആ മനുഷ്യൻ അന്നുവരെ രംഗപ്രവേശനം ചെയ്തിട്ടില്ല. പക്ഷേ ക്ഷണത്തിലാണ് വെളിപ്പെടുന്നത്. അതാ പറഞ്ഞു, ഉപയോഗിക്കേണ്ടുന്ന സ്ഥാനത്ത് ഉപയോഗിക്കേണ്ടും വണ്ണം ഉപയോഗിക്കപ്പെടാൻ നാം ദൈവസന്നിധിയിൽ ജാഗ്രതയോടെ പ്രാർത്ഥിക്കണം. സ്വന്തം നമ്മള് എനിക്ക് മീറ്റിംഗ് ഉണ്ടോ, എനിക്കത് ചെയ്തു തരാമോ, എനിക്ക് അതല്ല, ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം തൊട്ടുണർത്തി അയക്കും. അവിടെയാണ് വിടുതൽ. നമ്മൾ ഇടിച്ചു കയറി എവിടെ ചെന്നാലും ഒരു വിടുതലും നടക്കുകയില്ല. നമ്മൾ ഇടിച്ചു കയറി എന്ത് കാര്യത്തിന് കടന്നു ചെന്നാലും അതിൻ്റെ അകത്തൊരു പ്രവൃത്തിയില്ല. പക്ഷെ ദൈവം അയച്ചാൽ, ഒന്നുകൂടെ പറയാം, ദൈവമാണ് അയക്കുന്നതെങ്കിൽ അതിങ്കൽ ദൈവത്തിന്റെ പ്രവൃത്തി കൃത്യമായി വെളിപ്പെട്ടുകൊണ്ടിരിക്കും. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ കൂടാരത്തിൻ്റെ അകത്ത് നിങ്ങൾക്ക് സ്വൈര്യമില്ലാതെ തളർന്നിരിക്കുന്ന സാഹചര്യമാണെങ്കിലും ഇന്ന് രാത്രി നിങ്ങളുടെ വിഷയത്തെ നോക്കി ഇന്ന് രാത്രി കൽപ്പിക്കുക, അത് ശാന്തമാകും. കാറ്റിനെയും കടലിനെയും ശാന്തമാക്കിയതുപോലെ പ്രശ്നങ്ങൾ ഏറി വരുമ്പോൾ, ബുദ്ധിമുട്ടുകൾ ഏറി വരുമ്പോൾ അതിങ്കൽ അധികാരത്തോടെ കൽപ്പിക്കണം, ശാന്തമാകും, അത് ശാന്തമാകും. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇന്ന് രാത്രി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഏലിയാവിനെ പോലെ, ഏലിയാവിനെ പോലെ സമസ്വഭാവമുള്ളയാളാ. പക്ഷേ ആ വിശ്വാസത്തോടെ കൽപ്പിച്ചപ്പോൾ ആകാശം അടയപ്പെട്ടു. എന്നെ കേൾക്കുന്ന പ്രിയരെ, പ്രാർത്ഥിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാൻ കഴിയും. കാരണം ഇത് ദൈവവുമായിട്ടുള്ള ബന്ധമാണ്. ഞാൻ കൽപ്പിച്ചാൽ എൻ്റെ ദൈവം പ്രവർത്തിക്കും. യോശുവ പറഞ്ഞു, ഹല്ലേലൂയ, സൂര്യ നീ ഗിബെയോനിലും ചന്ദ്രൻ നീ അയ്യാലോൻ താഴ്വരയിൽ നിൽക്ക എന്ന് കൽപ്പിച്ചപ്പോൾ ക്ഷണത്തിൽ തിരുവചനം പറയുന്നത് ഒരു മനുഷ്യന്റെ വാക്ക് കേട്ട് ദൈവം അനുസരിച്ചു. പ്രകൃതി നിശ്ചലമായി. ഉണ്ടാകട്ടെ എന്നുള്ള ഉച്ചാരണത്താൽ സകലത്തെ വിളിച്ചു യോശുവയുടെ വാക്കിന് മുൻതൂക്കം കൊടുത്ത കാരണം ആ നാവ് കൊണ്ട് പ്രഖ്യാപിച്ച മാത്രയിൽ അഖിലാണ്ടം ഒറ്റ നിൽപ്പ, സ്റ്റക്കായി പോയി. യുദ്ധം ഇസ്രായേൽ ജയിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഏത് വലിയ പ്രശ്നത്തെയും അധികാരത്തോടെ കൽപ്പിച്ചാൽ നിൽക്കും. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഈ നാവ് ഉപയോഗിക്കാൻ, ദൈവത്തിന് ഉപയോഗിക്കേണ്ടുന്ന നാവിനെ അപ്രകാരം ഏൽപ്പിച്ചു കൊടുക്കണം. സ്തോത്രം. അപ്പോൾ പൊട്ടച്ചൊല്ല കളിവാക്ക്, തമ്മിൽ ചേർച്ചയില്ലാത്തത് ഒന്നും സംസാരിക്കാൻ പാടില്ല. എൻ്റെ നാവിനെ ദൈവം ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു, ദൈവിക അധികാരത്തിനു വേണ്ടി ദൈവം ആഗ്രഹിക്കുന്നുവെന്ന് തിരിച്ചറിവ് നമ്മിൽ വ്യാപരിക്കുമ്പോൾ നമ്മൾ പ്രവർത്തിക്കേണ്ടതും സംസാരിക്കേണ്ടതുമാകുന്ന സകല മേഖലകളിലും നമ്മൾ കീപ്പ് ചെയ്യണം. ആ മേഖലകളെല്ലാം നമ്മൾ വളരെ സൈലന്റ് ആയിരിക്കണം. ദൈവത്തോട് ചോദിക്കണം, കർത്താവേ, ദൈവഹിതമില്ലാത്തതൊന്നിലും ഇട എന്നെ അനുവദിക്കരുത്. കാരണം ദൈവത്താൽ ഉപയോഗിക്കപ്പെടേണ്ടയാളാ. എവിടെ മറയപ്പെട്ടിരുന്നാലും ആരാലും ശ്രദ്ധിക്കപ്പെടാതിരുന്നാലും ദൈവത്തിന്റെ ടൈം ആകുമ്പോൾ ദൈവം ഉപയോഗിക്കുവാൻ ആ വ്യക്തിയെ പുറത്തേക്ക് കൊണ്ടുവരും. പ്രിയരെ, ആ പ്രാർത്ഥന കൃത്യമാണ്. ഒറ്റ പ്രഖ്യാപനം, ആകാശം അടച്ചു കളഞ്ഞു. അതുപോലൊരു വിശ്വാസം നമ്മളിൽ വർദ്ധിക്കണം.
തിരുവചനം പറയുന്നത് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യൻ, നമ്മളെപ്പോലെ ഒരു മനുഷ്യനാണ്. പക്ഷേ ആ മനുഷ്യന്റെ വാക്കുകൾക്ക് പിന്നിൽ ദൈവത്തിന്റെ കരം ചലിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇതുപോലെ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തെ നമുക്ക് കൽപ്പിച്ചു തുടങ്ങണം. പ്രശ്നങ്ങളെ കണ്ടുകൊണ്ട് ഒളിച്ചോടുകയല്ല, പ്രശ്നങ്ങളുടെ നേരെ അധികാരത്തോടെ കൽപ്പിക്കണം. എൻ്റെ ദൈവത്താൽ ആ മതിൽ ഞാൻ ചാടിക്കടക്കും. ഇന്ന് രാത്രിയിൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അതിജീവിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങൾ, വലിയ വലിയ ബാധ്യതകൾ, വലിയ വലിയ വിപത്തുകൾ, കുടുംബത്തിന്റെ തകർച്ചകൾ, ഒരുപക്ഷെ തലമുറ സംബന്ധമായ പ്രശ്നങ്ങൾ, ഹല്ലേലൂയ, ഒരു രക്ഷയും പെടാൻ കഴിയാതെ, ഒരുപക്ഷെ ജപ്തിയുടെ അവസ്ഥകൾ, ഒരുപക്ഷെ ജയില്, ഒരുപക്ഷെ എനിക്കും നിങ്ങൾക്കും വേണ്ടി കാത്തിരിക്കുമ്പോൾ ആ പ്രശ്നങ്ങൾക്ക് നടുവിൽ നിന്നുകൊണ്ട് അധികാരത്തോടെ കൽപ്പിക്കണം, ഈ പ്രശ്നം എൻ്റെ ദൈവത്താൽ വഴിമാറും. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഏതു വലിയ പ്രശ്നത്തെയും വിശ്വാസത്തോടെ, ദൈവത്തിലുള്ള വിശ്വാസത്തോടെ കൽപ്പിച്ചാൽ അത് വഴിമാറും. ഇന്ന് രാത്രിയിൽ എത്ര പ്രിയപ്പെട്ടവർ വിശ്വസിച്ചുകൊണ്ട് കൽപ്പിക്കും? ഹല്ലേലൂയ. നടക്കപ്പെടാത്ത ചില വിഷയത്തിന്മേൽ, ചലിക്കാതെ കിടക്കുന്ന വിഷയത്തിന്മേൽ ഇന്ന് രാത്രി ചലിപ്പിക്കാൻ കഴിയുന്ന ദൈവത്തിന്റെ ശബ്ദം. ഇയ്യോബിന്റെ പുസ്തകത്തിൽ പറയുന്നത്, ഇപ്പോഴാകാശത്ത് നക്ഷത്രങ്ങൾ ശോഭിക്കുന്നത് കാണുന്നില്ല, എങ്കിലും കാറ്റ് കടന്നവയെ തെളിവാക്കും പോലെ വിഷയത്തിങ്കൽ അധികാരത്തോടെ കൽപ്പിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ വിഷയങ്ങളെ മാറ്റാൻ പോകുകയാ, നിങ്ങളുടെ പ്രശ്നങ്ങളെ ഉരുട്ടി മാറ്റാൻ പോകുകയാ. ആ കല്ല് ഉരുട്ടി മാറ്റുവിനെന്ന് യേശു കൽപ്പിച്ച മാത്രയിൽ ആ കല്ലുരുട്ടി മാറ്റി മരിച്ച ലാസർ നാല് ദിവസമായി നാറ്റം വെച്ച ലാസറിനെ പുറത്തു കൊണ്ടുവന്നപ്പോൾ ഹല്ലേലൂയ, അഴുകിപ്പോയതായിട്ടല്ല കണ്ടത്, ആ മനുഷ്യൻ ജീവനുള്ളവനായി മാറി. ഇന്ന് രാത്രി വിശ്വാസത്തിന് സൃഷ്ടിക്കാൻ കഴിയും, വിശ്വാസത്തിന് മരിച്ചതിനെ ഉയർപ്പിക്കാൻ കഴിയും. ഇന്ന് രാത്രി വിശ്വാസത്തിൽ വർദ്ധിച്ചു വരട്ടെ ഒറ്റ കൽപ്പന കൊണ്ട്. ഒരുപക്ഷെ കുഞ്ഞിന്റെ വിദ്യാഭ്യാസ സംബന്ധമായ കാര്യങ്ങൾ ഇന്നും നീക്കുപോക്കില്ലാതെ തളർന്നു കിടക്കുമ്പോൾ നാളെ ചെയ്യേണ്ട കാര്യമാണ്. പക്ഷേ ഇന്ന് രാത്രി ഈ എട്ട് ഒമ്പത് മുക്കാലായിരിക്കുന്ന ഈ ടൈമിലും മാറ്റമില്ലായിരിക്കാം. പക്ഷെ ഇന്ന് രാത്രി കൽപ്പിക്കുക, എൻ്റെ തലമുറയ്ക്ക് വേണ്ടി ദൈവം വഴി തുറക്കും, എൻ്റെ പ്രശ്നത്തിങ്കൽ ദൈവം വഴി തുറക്കും. വിശ്വാസത്തോടെ കൽപ്പിക്കുന്ന മാത്രയിൽ പ്രവർത്തിപ്പാൻ ദൈവത്തിന്റെ വചനത്തിന് കഴിയും. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുവാൻ കഴിയുന്ന ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി ഇന്ന് രാത്രിയിൽ നിങ്ങൾ ചലിക്കുകയാ. ചില വിഷയത്തിങ്ങൾ ചലിച്ചു തുടങ്ങട്ടെ. പ്രശ്നത്തോട് കൽപ്പിക്ക്. നാളുകളായി പ്രശ്നമായി പ്രയാസമായി ഉയർന്നു പൊങ്ങിക്കൊണ്ടിരിക്കുന്ന കടൽ തിരമാലകൾക്ക് സമമായി ഉയർന്നു നിൽക്കുന്ന വിഷയത്തോട് പ്രഖ്യാപിക്ക്, അഴിഞ്ഞു മാറാൻ കൽപ്പിക്ക്. സ്വസ്ഥതയില്ലാതെ കൂടാരത്തിന്റെ അകത്ത് പാർക്കുന്നവരാണോ? സ്ഥലസംബന്ധമായി വിൽപ്പന നടക്കപ്പെടാതെ മുൻപോട്ടുള്ള മേഖലകൾ ആ ഭവനത്തിൽ കാലുകുത്തി അന്നു മുതൽ ഒരു സ്വസ്ഥതയുമില്ലാതെ കാത്തിരിക്ക ഭയപ്പെടുന്നവരാണോ? അതിനെ നോക്കി കൽപ്പിക്ക്. ഇന്ന് രാത്രിയിൽ കൂടാരത്തിൻ്റെ അകം വരണ്ട അവസ്ഥയാ, പക്ഷെ ഇന്ന് രാത്രി കൽപ്പിക്ക്. ഇന്ന് രാത്രി എൻ്റെ ഉണങ്ങിയ അവസ്ഥ മാറും, എൻ്റെ ഉണങ്ങിയ അവസ്ഥയ്ക്ക് മാറ്റം വരും. ഇന്ന് രാത്രിയിൽ ആ വാക്കുകൾക്ക് പിന്നിൽ ഒരു ദൈവിക അധികാരം ചലിക്കുന്നുണ്ട്. സൈന്യങ്ങളുടെ ദൈവമായ യഹോവ, യുദ്ധവീരനായ യഹോവ ഇന്ന് രാത്രി നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോകുകയാ. ഹല്ലേലൂയ. യഹോവ ഇരേ അവൻ കരുതുന്ന ദൈവമാണ്. ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രഖ്യാപിക്കാൻ കഴിയുമോ? ഹല്ലേലൂയ. ഒരുപക്ഷെ തലമുറ ഹല്ലേലൂയ ഏതൊക്കെ തലത്തിൽ തളർന്നു പോയേക്കാം. വിവാഹപ്രായം കഴിഞ്ഞിട്ടും വിവാഹം നടക്കുന്നില്ലായിരിക്കാം. പക്ഷെ ഇന്ന് രാത്രി വിശ്വസിക്കണം, അനുയോജ്യമായ വരനെ അനുയോജ്യമായ ടൈമാകുമ്പോൾ എൻ്റെ ദൈവം കൊണ്ടുവരുമെന്ന് വിശ്വസിക്കുക. അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. ഇന്ന് രാത്രി വിശ്വാസത്തോടെ കൽപ്പിക്ക്. ഇന്ന് രാത്രി കുഞ്ഞെ വിശ്വാസത്തോടെ കൽപ്പിക്കുമ്പോൾ കുന്നുകൾ ഇളകി മാറും, പർവ്വതങ്ങൾ കീഴ്പ്പെടും. ഇന്ന് രാത്രി പ്രശ്നങ്ങൾ ഓടിയൊളിക്കും. ഇന്ന് രാത്രി വിശ്വാസത്തോടെ കൽപ്പിക്കാൻ കഴിയും. ഒരു നിമിഷം നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ആ ഏലിയാവിൻ്റെ വാക്കുകൾക്ക് പിമ്പിൽ ദൈവത്തിൻ്റെ കരം ചലിച്ചു. അദ്ദേഹം കൽപ്പിച്ചപ്പോൾ അന്ന് മൂന്നര മൂന്ന് വർഷവും ആറു മാസവുമായി അടയപ്പെട്ട കാർമേഘപടലങ്ങൾ കീറിമുറിച്ചുകൊണ്ട് പിന്നെയും മഴ പെയ്തതുപോലെ ഇന്ന് രാത്രിയിൽ മൂന്നര വർഷത്തെ കാലയളവ് ഒരു കാലയളവായിരുന്നു. ഒരുപക്ഷെ ലോകം മുഴുവൻ ഒറ്റപ്പെടുത്തി. ഹല്ലേലൂയ. രാജാവാകുന്ന ആഹാബ് പറഞ്ഞു, ഇസ്രായേലിനെ ദണ്ഡിപ്പിക്കുന്നവനോ? ഓബദ്യാവ് പറഞ്ഞു, അങ്ങയുടെ കാര്യം ഞാൻ ആഹാബിനോട് പറഞ്ഞാൽ മടങ്ങി വരുമ്പോൾ അങ്ങയെ കാണത്തില്ല, അങ്ങയെ യഹോവ മറ്റൊരു പർവ്വതത്തിലേക്ക് കൊണ്ടുപോകും, എൻ്റെ കഴുത്ത് പോക്ക. എല്ലാവരും സത് ഹല്ലേലൂയ അദ്ദേഹത്തെ ഒഴിച്ചു മാറ്റി നിർത്തി. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇന്ന് രാത്രിയിൽ ഒറ്റപ്പെട്ട അവസ്ഥയിലായിരിക്കാം, മുൻപോട്ട് നടന്നു പോകാൻ കഴിയാത്ത സാഹചര്യങ്ങളായിരിക്കാം മുമ്പിൽ. എന്നാൽ ഇന്ന് രാത്രി ഭയപ്പെടേണ്ട, ഞാൻ കൂടെയുണ്ട് എന്നരുളിയ ദൈവം നിങ്ങളുടെ വാക്കുകൾക്ക് മുമ്പിൽ ചലിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. വിശ്വാസത്തോടെ കൽപ്പിക്കുമ്പോൾ ആ പ്രാർത്ഥന ഫലിക്കും. രോഗാവസ്ഥയിലാണോ? വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു, അതെങ്കിലൊരു വിടുതൽ ദൈവം ചെയ്യും. തളർന്നിരിക്കുകയാണോ? പാസ്പോർട്ട് സംബന്ധമായി ഒരുപക്ഷെ ആഗ്രഹിക്കുന്ന ഒരു യാത്ര, ഒരു ജോലി, ആ പാസ്പോർട്ടിന്റെ കാര്യങ്ങൾ ക്രമീകരിക്കപ്പെടാതെ ഒതുക്കപ്പെട്ടിരിക്കുമ്പോൾ എത്ര ട്രൈ ചെയ്തിട്ട് നടക്കുന്നില്ലേ? ഇന്ന് രാത്രി വിശ്വാസത്തോടെ കൽപ്പിക്കുക, അതിങ്കൽ കരം വെച്ച് പ്രാർത്ഥിക്ക്, എൻ്റെ ദൈവം നിശ്ചയിച്ച ടൈമാകുകയാ, ഞാൻ മുൻപോട്ട് ചലിക്കും. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. നിങ്ങളുടെ ചെറുതാകട്ടെ വലുതാകട്ടെ ഏത് വിഷയത്തിനുമേൽ കരം വെച്ച് പ്രാർത്ഥിക്കുന്ന മാത്രയിൽ അതിങ്കൽ ചലനം സംഭവിക്കും. ഹല്ലേലൂയ. ഏലിയാവ് പിന്നെ രണ്ടാമത് മഴ പെയ്യേണ്ടതിന് ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഏഴു പ്രാവശ്യം തന്റെ ശിഷ്യനെ അയച്ചിട്ട് പറയുക, നീ പോയി നോക്ക്, ആ കടലിന്മേൽ നോക്ക്, ആ പർവ്വതത്തിൽ കടന്നു ചെന്ന് ആ കടലിന്മേൽ നോക്ക്, എന്തെങ്കിലും റിസൾട്ട് കാണുന്നുണ്ടോ? ആറു പ്രാവശ്യവും കടന്നു വരുമ്പോൾ ഒരു റിസൾട്ടുമില്ല. പിന്നെ ഏലിയാവ് മുഴങ്കാലിൽ ഇരുന്നു കൊണ്ട് പിന്നെയും പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഒന്നുകൂടെ പോയി നോക്ക്. കടന്നു ചെല്ലുമ്പോൾ ഹല്ലേലൂയ ഒരു മേഘം, കൈപ്പത്തി പോലൊരു മേഘം ഉയർന്നു വരുന്നൊരു കാഴ്ച.
ഇന്ന് രാത്രി ചിലർ ഹല്ലേലൂയ ദൈവപ്രവർത്തികൾ വെളിപ്പെടുകയാണ്. നാളുകളായി കാണാതെ കിടന്ന, മൂന്നര വർഷമായി സംഭവിച്ചിട്ടില്ലാത്ത ഒരു മഴക്കോൾ ആകാശത്ത് പ്രത്യക്ഷമായി. ഇന്ന് രാത്രിയിൽ ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നാളുകളായി എവിടെയും വെളിപ്പെട്ടിട്ടില്ലാത്ത ചില വിഷയത്തിന്റെ മറുപടികൾ ഒരു കാർമേഘം, ഒരു കൈപ്പത്തി പോലെ, ഒരു ചെറിയ ഒരു അടയാളം എന്ന പോലെ ദൃശ്യമായി വെളിപ്പെടാൻ പോകുകയാ. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു തുടങ്ങിയോ, നിങ്ങളുടെ കൂടാരത്തിങ്കിൽ അത് വെളിപ്പെടുകയാ. നിങ്ങളുടെ ഭവനത്തിൽ, വ്യക്തിപരമായ ജീവിതത്തിൽ, ഒരുപക്ഷെ കുടുംബജീവിതത്തിൻ്റെ അകത്ത് സ്നേഹമില്ലായിരിക്കാം, ഐക്യതയില്ലായിരിക്കാം. എന്നാൽ ഇന്ന് രാത്രികാലം ആ ഐക്യതയെ കെടുത്തുന്ന, സ്നേഹത്തെ വിടർത്തിക്കളയുന്ന, ആ മേഖലകളിൽ വ്യാപരിക്കുന്ന സ്പിരിറ്റ് ഇന്ന് രാത്രി നിങ്ങളുടെ കൂടാരം വിട്ടഴിഞ്ഞു മാറിയിട്ട് ഇന്നലെ വരെ ഇല്ലാത്ത ഒരു സന്തോഷത്തിന്റെ പരിപൂർണത കുടുംബജീവിതത്തിന്റെ അകത്ത് അനുഭവിക്കാൻ ഇന്ന് രാത്രിയിൽ ആരംഭിക്കാൻ പോകുക വിഷയത്തിങ്കിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. ഹല്ലേലൂയ. ഇന്ന് രാത്രി വിശ്വാസത്തോടെ കൽപ്പിക്കുമ്പോൾ പതിനെട്ടാം വാക്യം, അവൻ വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ ആകാശത്ത് നിന്ന് മഴ പെയ്തു. റിസൾട്ട് വെളിപ്പെട്ട ഏലിയാവ് എഴുന്നേറ്റ് ഓടിയില്ല. ആഹാബേ, മഴ നിന്നെ വഴിയിൽ തടുക്കാതിരിക്കേണ്ടതിന് വേഗം രഥം പൂട്ടി ഓടി പോയിക്കൊള്ളുക എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. തന്റെ ശിഷ്യനെയും പറഞ്ഞയച്ചു. എന്നാൽ ഏലിയാവ് അവിടെ കാത്തിരിക്കുകയാണ്. തൻ പ്രാർത്ഥിച്ച ദൈവത്തിന്റെ റിസൾട്ട് തന്റെ വ്യക്തിപരമായിരിക്കുന്ന ജീവിതത്തിൽ വെളിപ്പെടുത്തുന്നു. കർത്താവ് ഇന്ന് രാത്രിയിൽ ഈ ലൈവിൽ സന്ദർശിക്കുന്ന അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ ഈ വിശ്വാസത്തിന്റെ പ്രഖ്യാപനം സംഭവിക്കപ്പെടട്ടെ. തളർന്നിരിക്കുന്ന മേഖലകളിൽ ദൈവത്തിന്റെ നിധി അവിടുന്ന് വർഷിപ്പിക്കപ്പെടട്ടെ. പ്രാർത്ഥന കരുതികൾ സ്തോത്രം. അവർ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾ ഏതുമായിക്കൊള്ളട്ടെ കർത്താവ്. അസാധാരണമാകുന്ന ദൈവപ്രവർത്തികൾ ഇന്ന് രാത്രി വിഷയത്തിൽ നടക്കുന്നതിനായി സ്തോത്രം. ചലിക്കപ്പെടാത്ത വിഷയങ്ങൾ ഇന്ന് രാത്രി ചലിച്ചു തുടങ്ങട്ടെ. ഒരാരംഭം കുറിക്കട്ടെ. അടിസ്ഥാനമിടുവാൻ, ഭവനത്തിന്റെ അടിസ്ഥാനമിടുവാൻ കാത്തിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്കകത്ത് സാമ്പത്തികമായി ബുദ്ധിമുട്ടുകയാ. വെളി ഭവനത്തിന്റെ അടിസ്ഥാനമിടണം, പക്ഷേ ഒന്നും കരത്തിലില്ല. ഒരു സ്ഥലം മേടിക്കണം, പക്ഷെ കര പക്ഷെ കരത്തിലൊന്നുമില്ല. ഇന്ന് രാത്രി വിശ്വാസത്തോടെ ഞങ്ങൾ കൽപ്പിക്കുക, അത് സംഭവിക്കട്ടെ. നിങ്ങൾ രോഗത്താൽ ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവർക്കായി ദൈവമേ, അസാധാരണമാകുന്ന ദൈവപ്രവർത്തികൾ വെളിപ്പെട്ടു വരട്ടെ ഞങ്ങൾ പ്രാർത്ഥിക്കും. അറിയപ്പെടത്തക്ക അനുഭവിക്കപ്പെട്ട ഭാരപ്പെടുന്ന സമസ്ത വിഷയങ്ങളിൽ അസാധാരണമായിരിക്കുന്ന പ്രാർത്ഥന കേട്ടിരിക്കാൻ ഞങ്ങൾ നന്ദി പറയുന്നു പച്ച യേശുവിന്റെ നാമത്തിൽ ആമേൻ. ദൈവമായ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you. God bless you.